തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത മൂന്ന് ദിവസത്തിനകം സിനിമകൾ അവലോകനം ചെയ്യുന്നതിൽ നിന്ന് വ്യക്തികളെയോ സോഷ്യൽ മീഡിയ ചാനലുകളെയോ വിലക്കാനുള്ള ഇടക്കാല ഉത്തരവ് നൽകാൻ മദ്രാസ് ഹൈക്കോടതി വിസമ്മതിച്ചു. Tamil film active producers association സമർപ്പിച്ച ഹർജി പരിഗണിക്കവെ ജസ്റ്റിസ് എസ് സൗന്ദറാണ് നിരീക്ഷണം നടത്തിയത്. നിരൂപകർക്ക് ഏത് സിനിമയും അവലോകനം ചെയ്യാൻ അർഹതയുണ്ട്, അത് അവരുടെ അഭിപ്രായമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചലച്ചിത്ര നിരൂപണങ്ങളുടെ മറവിൽ ചില വ്യക്തികൾ സംവിധായകരെയും അഭിനേതാക്കളെയും നിർമ്മാതാക്കളെയും അപകീർത്തിപ്പെടുത്തുകയും അവരുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുകയും ചെയ്തുവെന്ന് സംഘടന വാദിച്ചു. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെടുകയും സിനിമാ നിരൂപണങ്ങൾക്കായി യൂട്യൂബ് ചാനലുകൾ സിനിമാ തിയേറ്ററുകളിൽ പ്രവേശിക്കുന്നത് തടയാൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഉത്തരവ് നൽകാൻ സാധിക്കില്ലെന്ന് ജഡ്ജി അറിയിച്ചു. കേസ് നാലാഴ്ചയ്ക്ക് ശേഷം തുടർ നടപടികൾക്കായി മാറ്റി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.